ഓൺലൈനിലും ഓഫ്ലൈനിലും ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. ദിലീപ് സാറാണ് ഗായോ ഫിറ്റ്നസിന്റെ MD. Okay, ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നദീർ മാമിനെ പരിചയപ്പെടുത്തി. പക്ഷേ ബിസിനസ്സിൽ ഏറ്റവും നല്ലൊരു പാർട്ട്ണറാണ് VMBK. Mini മാം, നമുക്ക് ഒരുമിച്ചൊന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം ദിലീപ് സാറിനൊപ്പം, റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. ഒരു ബിസിനസിന്റെ സക്സസ് എന്ന് പറയുന്നത് വളരെയധികം നല്ല എക്സ്പേർട്സ് ആണ്. So this is the Trimurtis. Thank you so much. ഇനി VMBയുടെ റിക്വസ്റ്റ് പ്രകാരം ആരതിയോടും സുമേഷിനോടും, ഞങ്ങൾക്കറിയാം സാധാരണ ഈ പാട്ടുകളൊക്കെ പാടുന്ന ആളുകളെ പാടിപ്പിക്കും, എന്നാലും നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. അപ്പൊ എങ്ങനെയാണ്?
ഈ ജുബൈർ എന്നെ ബന്ധപ്പെടുന്നത്, ഷാബിർ എന്നെ ബന്ധപ്പെടുന്നത്, ഞാൻ വലിയ പരിചയമൊന്നുമില്ല, ഷാബിറിനെ അറിയാമെങ്കിൽ. ഷാബിർ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് കാട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഹോൾഡർ ആയിട്ട് അദ്ദേഹത്തിന് ഒരു എക്സ്പോഷർ മീഡിയ കൊടുക്കാത്തതിന്റെ സങ്കടം എനിക്ക് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ എന്താ പറയുക, മീഡിയക്കാരോട് പറഞ്ഞിട്ട് ഒരു എക്സ്പോഷർ, വല്ല ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരു അവസരം കിട്ടാനായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് പൊതുവെ എന്താ പറയുക, ഞാൻ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന കാലത്ത് മീഡിയക്കാരുടെ ആരെങ്കിലും നിങ്ങൾ ക്ഷമിക്കണം, നമ്മളൊക്കെ ഒരുപാട് എന്താ പറയുക, അംഗീകാരം മേടിച്ചു തന്നപ്പോഴും നമ്മളവരുടെ അടുത്ത് പോയി നമ്മൾ വാർത്ത കൊടുത്താൽ മാത്രമേ അന്നൊക്കെ വാർത്ത വന്നിരുന്നുള്ളൂ. നമ്മുടെ അടുത്ത് വന്ന് വാർത്ത കൊടുക്കുന്ന കാലം ഇപ്പോഴും ബോഡി ബിൽഡിംഗ് രംഗത്ത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിൻ്റെ ഒരു വിഷമം ഇതെനിക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വിഷമവും പ്രയാസം ഞാൻ അന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിനുശേഷം ആൾ പിന്നെ TV-യിലും മറ്റൊക്കെ ഒരുപാട് ആൾക്ക് വലിയ രീതിയിലുള്ള പെർഫോം ചെയ്യാനുള്ള അവസരം കിട്ടിയ ആൾക്ക് അത് ഭയങ്കര ഭാഗ്യം, ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. അപ്പൊ ഇന്നലെ ഞാനിങ്ങനെ ഓർത്തിരിക്കണം, പെട്ടെന്ന് ഇയാളുടെ ഓർമ്മ വന്നത്. ഭാഗ്യത്തിന് ആൾക്ക് ഇന്നവിടെ തൃശ്ശൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു, വരുന്നുണ്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കിട്ടിയ ഒരു പയ്യനാണ്, പാവാണ്, ഇന്നസെന്റ് ആണ്. എന്താ പറയാ, വലിയ എന്താ പറയാ, ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. ഫിറ്റ്നസ് രംഗത്തൊന്നും കാര്യമായിട്ടുള്ള വളർച്ച നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തെ ദൈവം കാക്കട്ടെ.
യെസ്, 2025 February 23 അങ്ങനെ നമുക്ക് ഏറ്റവും സ്വപ്നതുല്യമായ VMB fitness academy ലോകത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ആക്ച്വലി ഈ ഒരു കുറുക്കഞ്ചേരി ഈ ഒരു ലൈൻ എന്താ പറയുന്നത്, ഗുരുദേവ ലൈൻ. ഓക്കെ, അത് ഗൂഗിൾ ചെയ്ത് എത്തുകയാണ് ആളുകൾ. അതോടൊപ്പം തന്നെ ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും സെർച്ച് ചെയ്ത് അന്വേഷിച്ചാൽ അറിയാവുന്ന രീതിയിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും നമ്മൾ സജീവമായിരിക്കും. എത്തിച്ചേർന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒഫീഷ്യൽ സെറമണി വൈൻഡപ്പ് ചെയ്യാണ്. ആൻഡ് ലാസ്റ്റ് നമ്മളിവിടെ സ്പേസ് കൊടുക്കുന്നുണ്ട് സുമേഷിനും ആർത്തിക്കും വേണ്ടിയിട്ട്. നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഗസ്റ്റുകൾ എല്ലാവരെയും താഴേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. എത്തിച്ചേർന്ന എല്ലാവരോടും സ്നേഹത്തോടെ നന്ദി അറിയിക്കട്ടെ. വളരെ നേരത്തെ തന്നെ സമയത്തിൽ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഫാമിലി മെമ്പേഴ്സ്, മീഡിയ ആൻഡ് ഇന്നത്തെ ഇവന്റ് നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്തത് എക്സ്പ്രഷൻസ് ഇവന്റ്സ് ആണ്. അവരോടുമുള്ള നന്ദി വേദിയിൽ രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് ചെറിയ കുറച്ച് പെർഫോമൻസുകൾ ഈ വേദിയിൽ കണ്ടതിന് ശേഷം സുംബ ഉൾപ്പെടെ പതിയെ മടങ്ങാം. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിന് ഇനിയുമുള്ള സപ്പോർട്ടിനും പ്രതീക്ഷിച്ചുകൊണ്ട് VMP fitness അക്കാദമിയുടെ ഒഫീഷ്യൽ റിവീലിംഗ് നടന്നതായി അറിയിക്കുന്നു.